Hi guys, Good Bad Ugly അടിപൊളി എന്ന് പറഞ്ഞാൽ ഇജാതി പടം. അതായത് ശരിക്കും പറഞ്ഞാൽ വേതാളത്തിന് ശേഷം അജിത്തിനെ ഇത്രയും കിടുവായിട്ട് ഒറ്റ ഡയറക്ടറോടും പ്രസന്റ് ചെയ്തിട്ടില്ല. വേതാളത്തിന് അതുവരെ സ്റ്റോറി ആവറേജ് നിൽക്കുമ്പോൾ അജിത്തിന്റെ ഒരു പെർഫോമൻസ് കൊണ്ട് കുറച്ചുകൂടെ മേളിലോട്ട് ഈ സിനിമയെ കൊണ്ടുപോകാൻ അജിത്തിനെ കൊണ്ട് പറ്റി. ഇത് സ്റ്റോറിയും അത്യാവശ്യം കൺവിൻസിങ് ആക്കി. പക്ഷേ ലോജിക്ക് നോക്കല്ലേ, ലോജിക്ക് നോക്കി ഈ സിനിമയ്ക്കകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. പക്ഷെ as a fan boy Adhik Ravichandran, ഓ അയ്യോ, അതായത് പേട്ടയ്ക്കകത്ത് രജനീകാന്തിനെ എങ്ങനെ പ്രസന്റ് ചെയ്തോ ആ ഒരു ലെവലിൽ തന്നെ, അല്ലെങ്കിൽ വിക്രത്തിനകത്ത് എങ്ങനെ കമലഹാസനെ പ്രസന്റ് ചെയ്തോ ആ ഒരു വൈബ്, പക്ക ആ ഒരു വൈബ്, ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടി പോവാണെങ്കിൽ മസ്റ്റ് വാച്ച് ആയിരിക്കും. ഇന്ന് വരെയുള്ള ഫാൻ ബോയ് പടങ്ങൾ നോക്കിയാൽ ഈ സിനിമ നടന്മാരുടെ ആ പഴയകാല റെഫറൻസ് വെക്കും. ഇപ്പം റീസെന്റ് ആയിട്ട് നമ്മുടെ ആറാട്ട് പോലത്തെ പടം, പക്ഷേ ആറാട്ടല്ല ഇത്. ആറാട്ടിനകത്ത് അത് ചെയ്യാൻ നോക്കി പാളിപ്പോയി. അതേസമയം അത് വിജയിച്ചൊരു പടമാണ് ഈ പേട്ട എന്നുള്ള സിനിമ. പേട്ട സിനിമയ്ക്കകത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ രജനീകാന്തിന്റെ പടത്തിന്റെ റെഫറൻസ് കൊടുക്കും. ഇതേ സാധനം തെലുങ്ക് ചെയ്തിട്ടുണ്ട്. തെലുങ്ക് റിലീസായ വാൾട്ടർ വീരയ്യ എന്നൊരു പടമുണ്ട്. ഈ സിനിമയുടെ ഡയറക്ടർ നമ്മുടെ ഈ അടുത്ത് റിലീസായ ഡാക്കു മഹാരാജിന്റെ ഡയറക്ടറാണ്. പുള്ളിക്കാരൻ ചെയ്ത് വെച്ചാൽ ആ വാൾട്ടർ വീരയ്യ എന്നുള്ള സിനിമയിൽ പക്ക തുടക്കം മുതൽ ഒടുക്കം വരെ ചിരഞ്ജീവിയുടെ പഴയ സിനിമകളുടെ എല്ലാ റെഫറൻസ് വരും. ഈ ഒരു റെഫറൻസ് കാണാൻ തന്നെ നമുക്ക് കാണുമ്പം ആ എഴുന്നേറ്റ് ഒന്ന് കൈയടിക്കാൻ തോന്നും. പക്ക ആ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവം അജിത്തിനെ വെച്ച് ചെയ്ത് എങ്ങനെയുണ്ടോ സെയിം സാധനം. ഇതിനു മുന്നേ തന്നെ ആദ്യം ചെയ്ത് വെച്ച ഇപ്പൊ അൻപാന സാധനമായാലും മാർക്കാന്റണി ആയാലും എല്ലാം അതൊരു വേറെ ടൈപ്പ് യൂണിവേഴ്സാ. സിനിമ തുടങ്ങുമ്പോൾ തന്നെ welcome to the world of G B U mama എന്ന് പറയും. മീൻസ് അതൊരു പുതിയ യൂണിവേഴ്സ് പോലെ. ലോജിക് എന്ന് പറയുന്ന സാധനം സിനിമയുടെ അടുത്തുകൂടെ പോലും പോയിട്ടില്ല. അതായത് നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. എന്നാൽ പോലും എങ്ങനെ എങ്ങനെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന പ്രേക്ഷകരെ കൺവിൻസ് ചെയ്ത് അല്ലെങ്കിൽ അവരെ എത്ര രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യിക്കുക എന്നുള്ളതിന് പെർഫെക്റ്റ് എക്സാമ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ ഫാൻ ബോയ് പടങ്ങളിൽ പേഴ്സണലി ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നത് ഇതുവരെ പേട്ടയായിരുന്നു. ആ പേട്ടയോടൊപ്പം വെക്കാവുന്ന സാധനം അതിനുശേഷം വന്നത് ഇതായിരിക്കും. വിക്രം സിനിമ ഒരു ഫാൻ ബോയ് പടമാണെങ്കിൽ പോലും അത് കൂടുതലായും ഫാൻ ബോയ് പടം എന്നതിനേക്കാൾ ഉപരി ഒരു കണ്ടന്റ് പറയണം, അല്ലെങ്കിൽ പുള്ളി ലോകേഷ് യൂണിവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തൊരു പടം. അതുകൊണ്ട് തന്നെ ഫാൻ ബോയ് റെഫറൻസുകൾ ഉണ്ട്, എന്നാൽ കുറവാണ്. പക്ഷെ ആ ഒരു ഇത് സിനിമ തുടക്കം മുതൽ ഒടുക്കം വരെ അജിത്ത് പടങ്ങളുടെ ഒരു ലിൻഡോ കുര്യന്റെ അല്ലെ ആർ സി എമ്മിന്റെ മാഷപ്പ് ഇങ്ങനെ കാണുന്ന ആ ഒരു വൈബ് എന്തോ ലെവലാ. ഇത് കൂടാതെ സിനിമയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന കുറേ സോങ്സ് ഉണ്ട്. അതായത് ശരിക്കും നമ്മുടെ മലയാള സിനിമയിൽ ഇല്ലാതെ പോകുന്ന അതാ. അതായത് ഒരു ഒരു നല്ല ഫൈറ്റ് നടക്കുമ്പോൾ അവിടെ ഒരു പഴയകാല സിനിമയുടെ സോങ് വന്ന് എന്തോ അടിപൊളിയായിരിക്കും. നമ്മൾ ഈ ടർബോ കണ്ടപ്പോൾ അതിൽ തകിലി പുകിലി സോങ് ഇട്ട് ഇക്കയുടെ ഫൈറ്റ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. സംഭവം അതിനകത്തില്ല. എന്നാൽ ആ ഒരു സാധനം പ്ലേസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗൂസ് ബംസ് വേറെ ലെവലാ. വിക്രത്തിനകത്തും നമ്മുടെ മാസ്റ്ററിനകത്തും അല്ലെങ്കിൽ അതുപോലുള്ള ലോകേഷ് പടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ആ സാധനം ഇവിടെ വെക്കുമ്പോ എന്റെ ദൈവമേ, ഇതിനകത്ത് കൂടാതെ ഒരു അഞ്ചാറ് പഴയ പാട്ട് വരും. എല്ലാം എല്ലാം ഇജ്ജാതി. ഈ പടത്തില് സ്പോയിലറാണ് എന്നാ പോലും പറയുമ്പോ സ്പോയിലർ ആയതുകൊണ്ട് ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കും. സിമ്രാന്റെ എൻട്രി ഉണ്ട്. അത് അത് പുള്ളിയുടെ ഒരു പഴയ സിനിമയുടെ ക്യാരക്ടറിന്റെ സ്പൂഫ് അടിച്ചു കൊണ്ടുവന്ന പോലെ ഉജ്ജാതി സാധനം. എന്താ പറയാ, തിയേറ്ററിൽ എഴുന്നേറ്റ് നമ്മൾ കൈയടിച്ചു പോകും. ആ ടൈപ്പില് ഓരോരോ സീൻ ബൈ സീനായിട്ട് അജിത്തിനെ ഇങ്ങനെ കൊണ്ടുവരിക.
ലോജിക്ക് നോക്കണ്ട. ഇതിനകത്ത് ഏറ്റവും നമ്മൾ വണ്ടറടിച്ച് കാണുന്ന സാധനമുണ്ട്, ഈ ഷൈൻ ടോമിന്റെ ഒരു എൻട്രി ഉണ്ട്. അതായത് ഓൾറെഡി അജിത്തും അർജുൻ ദാസും സുനിലും എല്ലാം കൂടെ പടത്തിനെ ഇങ്ങനെ കൊണ്ടുപോകും. അവിടെ സ്പോട്ട് ഷൈൻ ടോമിന്റെ ഒരു എൻട്രി. എന്റെ പുള്ളി വലിയ ആക്ഷനും മാറൊന്നുമില്ല, പുള്ളി ഒരു ബിൽഡപ്പ് കൊടുക്കുന്നുണ്ട് അജിത്തിന്. ആ സീനിൽ അജിത്തിന്റെ കുറെ ഫ്ലാഷ് ബാക്ക് കാണിക്കും. ഓ ഇജാതി സാധനം. ഞാൻ പോയ തിയേറ്റർ ആക്ച്വലി വലിയ ഒരു ഇതില്ലാത്ത തിയേറ്റർ ആയിരുന്നു. അതായത് വലിയ ക്രൗഡൊന്നും ഇല്ലാത്ത, അത്ര ക്വാളിറ്റി ഇല്ലാത്തതാണ്. പക്ഷെ നല്ല തിയേറ്ററിന് നല്ല ആംബിയൻസ് കണ്ട വൈബ് സാധനമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ പടം ഒ ടി ടി ഇറങ്ങി കഴിഞ്ഞാൽ ഫാൻസിന് ഡബിൾ ട്രീറ്റ് ആയിരിക്കും. ഈ സ്റ്റാറ്റസ് വീഡിയോ ഒക്കെ ഉണ്ടാക്കുന്നവർക്കും അല്ലെങ്കിൽ മാഷപ്പ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് സ്റ്റിൽസ് ഇങ്ങനെ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ മലയാളത്തിൽ വരേണ്ടത് ഇതുപോലത്തെ സാധനം. ഒരു ഫാൻ ബോയ് പടം വരുമ്പോൾ ഇതാണ് ആക്ച്വലി പ്രതീക്ഷിക്കുന്നത്. അല്ല നമ്മൾ ലൂസിഫറൊക്കെ ഓക്കെ, അത് നല്ല പടം തന്നെ നമ്മൾ. പക്ഷേ മോഹൻലാലിനെ മമ്മൂട്ടിയോ ഇതുപോലൊന്ന് പ്രസന്റ് ചെയ്യാൻ ഇവിടെ ഒരുത്തനുണ്ടെങ്കിൽ അത് സെറ്റ് ആയിരിക്കും. നമ്മൾ ആറാട്ടിറങ്ങിയപ്പോഴും ഞാൻ ഷൈലോക്ക് സിനിമ ഫസ്റ്റ് ഹാഫ് ഈ ഒരു റേഞ്ചിൽ തന്നെ കാണാൻ പറ്റി. പലർക്കും ഷൈലോക്ക് ഇഷ്ടമല്ല, എനിക്ക് പേഴ്സണലി എനിക്ക് ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതിന്റെ റീസൺ ഇത്, അതായത് ചില സിനിമകളുടെ റെഫറൻസ് ഞാൻ കാണിച്ചു പോകുമ്പോൾ നമ്മൾ ഒരു പ്രത്യേക വൈബ്, നമ്മളെ രംഗണ്ണൻ പോലത്തെ ഒരു ക്യാരക്ടർ, രംഗണ്ണനോ അല്ലെങ്കിൽ ഷൈലോക്കിലെ ബോസോ, ആ ഒരു ടൈപ്പ് ഒറ്റയ്ക്ക് ഒരുത്തൻ അഴിഞ്ഞാടുക. എന്ത് രസം അത് കണ്ടോണ്ടിരിക്കാൻ. ആ റേഞ്ചിൽ പോയി എന്താ പറയാ, അത് ഒരിക്കലും നമ്മൾ മിസ്സാക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്. ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കൂടാതെ ആദിക്ക് ശരിക്കും പറഞ്ഞാൽ തമിഴിലെ തന്നെ ബെസ്റ്റ് ഒരു ബ്രാൻഡ് ഡയറക്ടർ എന്നുള്ളത് നോ ഡൗട്ട് ആയിരുന്നു. പുള്ളി ഇതിനു മുന്നേ തൃഷ്ണ ഇല്ലെന്ന നയൻതാര, അല്ലെങ്കിൽ അൻപാനവൻ അസ്രാദവൻ, പിന്നെ വന്ന മാർക്ക് ആന്റണി, ബഗീര, ഈ പടങ്ങളൊന്നുമല്ല. പുള്ളിക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്. അത് ഈ ഒരു ഒറ്റ പടം കാണാൻ മനസ്സിലാവും. ജി വി പ്രകാശിന്റെ ബീജിയം നോക്കിക്കഴിഞ്ഞാൽ പുള്ളി പക്ഷെ മാർക്ക് ആന്റണി ചെയ്ത സാധനം ഇത് കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ അജിത്തിന്റെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് അത് ഡൊമിനേറ്റ് ആവും. അതായത് ഒരു ബീജിയം തന്നെ പലയിടത്ത് ഇട്ടിട്ടിട്ട് പോകുന്നുണ്ട്. പക്ഷേ നമ്മളത് കാണുമ്പോ കാണുമ്പോ ഒന്നും നോക്കത്തില്ല. അതാണ് എന്ത് വൈബിൽ അജിത്ത് പ്രസന്റ് ചെയ്തേക്കുന്നത്. അജിത്തിനെ എത്ര കാലമായി ഇങ്ങനെ കണ്ടിട്ട്. ആ മങ്കാത്തേലും ബില്ലേലും ഒക്കെ കണ്ട അജിത്ത്, അട്ടഹാസത്തിൽ കണ്ട അജിത്ത്, അല്ലെങ്കിൽ ദീനയിൽ കണ്ട അജിത്ത്, എല്ലാത്തിന്റെ ഒരു മിക്സ്. ഇതിനു മുന്നേ ഇങ്ങനെ കണ്ടത് ആക്ച്വലി തുനിവിന്റെ ഫസ്റ്റ് ഹാഫില് ഈ ഒരു വൈബായിരുന്നു അജിത്തിന്. പക്ഷെ സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവന്നപ്പോ പക്കാ ഒരു റിവെഞ്ച് സ്റ്റോറി അല്ലെങ്കിൽ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. പക്ഷെ ഇത് ഓ, ഇത് അജിത്ത് അഴിഞ്ഞാടുക അങ്ങ്. എന്തുവാ അത് ഈ ഈ റേഞ്ച്. ശരിക്കും പറഞ്ഞാല് കോവിഡ് ഇറക്കിയ ശേഷമുള്ള പിള്ളേർക്കൊന്നും അജിത്തിന്റെ റേഞ്ച് അറിയത്തില്ല. ഇതൊരു പക്ക അജിത് ഫാൻ കണ്ടാല് നിലത്ത് കിടന്ന് അടിച്ചു. ആ ആ റേഞ്ച് സാധനം എന്ത് ഇത് കാണിച്ചു വെച്ചേക്കുന്നത് ഇവന്മാര്. മസ്റ്റ് വാച്ച് എന്ന് പറഞ്ഞാല് അജിത് ഫാൻസിന് മസ്റ്റ് വാച്ച്, അല്ലെങ്കിൽ അജിത്തിന്റെ സിനിമകൾ കണ്ടിട്ടുള്ളവർക്ക് മസ്റ്റ് വാച്ച്. ഇപ്പം നമ്മൾ ആറാട്ട് സിനിമ കാണുന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് ലാലേട്ടൻ സിനിമകൾ ഇങ്ങനെ കാണിച്ചു പോകത്തില്ലേ, സെയിം സാധനം ഇങ്ങനെ കാണിക്കുവാ, കണ്ടോ.
എന്ത് പറയാൻ പറയാൻ വാക്കില്ല. അതുപോലെ സീൻ ബൈ സീനായിട്ട് ഇങ്ങനെ ഓരോരോ സിനിമകൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പഴയത് ഇങ്ങനെ ഓർക്കും. ഈ അടുത്ത് നമ്മുടെ ബാന്ദ്ര എന്നുള്ള സിനിമയുടെ ടീസറിൽ ആക്ച്വലി ദിലീപിന്റെ റൺവേ റെഫറൻസ് ചെറുതായിട്ടൊന്ന് വന്നപ്പം ആക്ച്വലി ഈ ഒരു വൈബ് തോന്നിയായിരുന്നു. പടത്തിൽ ചെന്ന് കണ്ടപ്പോൾ ഒന്നുമില്ല. പക്ഷേ ഇവന്മാർ ചെയ്തതല്ല, തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഒരു വൈബ് ഇങ്ങനെ കാണിക്കാൻ പറ്റിയത് ഭയങ്കര റിവഞ്ച് സ്റ്റോറി. അതായത് ഒരാള് അയാൾ അയാളുടെ ഗുണ്ടായിസവും അല്ലെങ്കിൽ ഒരു ഗ്യാങ്സ്റ്റർ സെറ്റപ്പും എല്ലാം വിട്ട് നന്മയുടെ പാതയിൽ പോകുന്നു. ഒരു പ്രത്യേക ഘട്ടത്തിൽ അയാൾക്ക് തിരിച്ചു വരേണ്ടി വരുന്നു. ആ അതാ കാണിക്കുന്നേ. പക്ഷെ അതിൽ അവരൊരു സാധനം ഇഞ്ചക്ട് ചെയ്യും. അജിത്ത്, അജിത്തിന്റെ മാനറിസം, അജിത്തിന്റെ സ്ക്രീൻ പ്രസൻസ്, അജിത്തിന്റെ ഓറ, ഇത് മതി. അജിത്തിന്റെ വോയിസ്, ഓ ഇജാതി സാധനം. ഇതിന്റെ കൂടെ അർജുൻ ദാസിന്റെ വോയിസ്, അർജുൻ ദാസിന്റെ വോയിസ് എന്നൊക്കെ പറഞ്ഞാൽ എന്ത് പവറാ. കൂടുതൽ പറഞ്ഞ സ്പോയിലർ ആവും, അതുകൊണ്ട് അധികം പറയുന്നില്ല. മസ്റ്റായിട്ട് കാണാൻ പറ്റുമെങ്കിൽ കാണുക, ഒ- ഒരിക്കലും നിരാശപ്പെടുത്തത്തില്ല ആ റേഞ്ച് സാധനം.